കാല അതിർത്തികളിൽ ഭേദിച്ചു നിൽക്കുന്ന ഒട്ടനവധി സിനിമകൾ മലയാളത്തിലുണ്ട്. അത്തരം സിനിമകൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ പുതുചിത്രം എന്ന തോന്നലാകും സിനിമ ആസ്വാദകർക്കുണ്ടാവുക. അവയിലെ ഡയലോഗുകളും പാട്ടുകളും കഥാപാത്രങ്ങളും മനപ്പാഠമായിരിക്കും. അത്തരത്തിൽ മലയാള സിനിമാ പ്രേക്ഷകരുടെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് CID MUSA. 2003-ൽ ജോണി ആന്റണിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രം ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട ചിത്രമായി നിലകൊള്ളുന്നു. dileep, ഹരിശ്രീ അശോകൻ, കൊച്ചിൻ ഹനീഫ, സലിം കുമാർ, ജഗതി തുടങ്ങിയ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങൾ അണിനിരന്ന ചിത്രത്തിന് ഇന്നും ആസ്വാദകർ ഏറെയാണ്. ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ അന്നും ഇന്നും ആവർത്തിച്ചു കാണുന്ന ഈ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ചത് ചിരിയുടെ മാലപ്പടക്കമായിരുന്നു. അത്തരത്തിലുള്ള ഒരു സിനിമ ഇനി ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമോ എന്ന കാര്യം തന്നെ സംശയമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി CID മൂസയുടെ രണ്ടാം ഭാഗം വരുന്നു എന്ന തരത്തിലുള്ള പ്രചാരങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. സംവിധായകനായ ജോണി ആന്റണി ഈ കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധമായ വാർത്തയുമായാണ് ജോണി ആന്റണി രംഗത്തെത്തിയിരിക്കുന്നത്. ചിത്രത്തിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പബി കെയർടേക്കർ എന്ന dileep ചിത്രത്തിന്റെ പ്രൊമോഷൻ വാർത്താ സമ്മേളനത്തിലാണ് ജോണി ആന്റണി CID MUSA 2-നെ കുറിച്ച് വെളിപ്പെടുത്തിയത്. മൂസ 2 നന്നായി എഴുതുകയാണെങ്കിൽ, രസകരമായ ആ കോംബോ ഉണ്ടാവുകയാണെങ്കിൽ ചിത്രം പുറത്തിറങ്ങുമെന്ന് ജോണി ആന്റണി പറഞ്ഞു. ആദ്യ ഭാഗം തുടങ്ങിയപ്പോൾ ഉണ്ടായ അതേ ഊർജത്തിൽ ഒന്നിച്ചു പോയാൽ മൂസ 2 ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പുതിയ ആൾക്കാർ ചെയ്താൽ നന്നാകുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. രണ്ടാം ഭാഗത്തിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി. ഇന്ന് ഇല്ലാത്തവരെ നമുക്ക് കൊണ്ടുവരാനാകില്ലല്ലോ. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. ആദ്യ ഭാഗത്തെ പോലെ കട്ടയ്ക്ക് പിടിച്ച് രണ്ടാം ഭാഗത്തിലും പ്രവർത്തിക്കും. സ്കോട്ട്ലൻഡിലായിരിക്കും ചിത്രത്തിന്റെ ഇൻട്രൊഡക്ഷൻ സോങ്. കഴിവിന്റെ പരമാവധി ശ്രമിക്കും, ഞാൻ ഉറപ്പ് തരികയാണ്. മൂസ 2 വരും എന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യ ഭാഗത്തെ പല രംഗങ്ങളും പ്രേക്ഷകർക്കിടയിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്. സംവിധായകന്റെ സ്ഥിരീകരണം കൂടിയായപ്പോൾ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ.